നമസ്കാരം. 2022 ഓഗസ്റ്റ് 7 വൈകുന്നേരം ഒരു 3 മണിയാകും. ആ സമയത്താണ് ദിനരാജൻ എന്ന വ്യക്തിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കോള് വിളിച്ച ആള് ദിനരാജനോട് പറഞ്ഞു, സാറേ, നിങ്ങളുടെ വീടിന്റെ ഭാഗത്തുനിന്ന് ഒരു ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ നിങ്ങളുടെ വീടിനടുത്ത് പോയി അവിടേക്ക് നോക്കി. അതിനുശേഷം ബെല്ലടിച്ച് ഞങ്ങൾ വീടിന് ചുറ്റും നടന്ന് മാഡത്തെ വിളിച്ചെങ്കിലും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സാറിനെ വിളിക്കുന്നത്. ദിനരാജൻ രാവിലെയാണ് അയാളുടെ ഭാര്യയുടെ അടുത്തുനിന്ന് വർക്കലയുള്ള മകളുടെ വീട്ടിലേക്ക് വന്നത്. അയാളുടെ മകളുടെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് അയാളുടെ വീടിനടുത്തുള്ള അയാളുടെ സുഹൃത്തിൽ നിന്ന് അത്തരത്തിലുള്ളൊരു കോള് വരുന്നത്. കോള് വിളിച്ച ആളോട് ദിനരാജൻ പറഞ്ഞു, ചിലപ്പോ അവൾ കുളിക്കുകയായിരിക്കും, നിങ്ങൾ വാതിലൊന്ന് തള്ളി നോക്ക്, മിക്കവാറും വാതിൽ ചാരിട്ടേ ഉണ്ടാവും. ദിനരാജന്റെ ഭാര്യ മനോരമ ഹയർ സെക്കൻഡറി വകുപ്പിൽ നിന്ന് സീനിയർ സൂപ്രണ്ടായി റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയാണ്. അവർക്ക് 68 വയസ്സാണ് പ്രായം. അവർ സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് ശേഷമാണ് കുളിക്കുന്നത്. അക്കാര്യം ദിനരാജന് അറിയാം. അതുകൊണ്ടാണ് ദിനരാജൻ അയാളെ വിളിച്ച ആളോട് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ദിനരാജൻ മകളോട് താൻ ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് വർക്കലയിൽ നിന്ന് അപ്പൊ തന്നെ തിരുവനന്തപുരത്തുള്ള കേശവദാസപുരത്തേക്ക് തിരിച്ചു. തിരുവനന്തപുരത്ത് കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് ഉള്ളൂരേക്ക് തിരിക്കുമ്പോൾ വലതു ഭാഗത്തായി ഒരു മോസ്ക് ഉണ്ട്. ആ മോസ്കിന് സമീപത്തൂടെയുള്ള റോഡിലൂടെ നമുക്ക് പാറട്ടുകോണം ജംഗ്ഷനിലേക്ക് വരാം. അതേ റോഡിൽ ഉള്ളൂർ ജംഗ്ഷനിൽ നിന്നും ഒരു റോഡിലൂടെ പാറട്ടുകോണത്ത് വരാം. ആ രണ്ട് റോഡും വന്നു ചേരുന്ന ഭാഗത്താണ് ദിനരാജന്റെ വീട്. ദിനരാജൻ പറഞ്ഞ അനുസരിച്ച് ആ കോള് വിളിച്ച ആളും സമീപത്തുള്ള വീട്ടുകാരൊക്കെ ചേർന്ന് നേരെ ദിനരാജന്റെ വീട്ടിലെത്തി വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കുകയും വാതിൽ മുട്ടുകയും ചെയ്തു. അകത്തുനിന്ന് ഒരു അനക്കവുമില്ല. മുൻവശത്തെ വാതിൽ തുറക്കാതെ വന്നതും ആ ടീം വീടിന്റെ പുറകിലെത്തി. അവിടെയുള്ള വാതിൽ ബലമായി തള്ളിയതും ആ വാതിൽ തുറന്നു. വീടിനകത്തേക്ക് കടന്ന ആ ടീം കടക്കുമ്പോൾ തന്നെ ഉറക്കെ വിളിക്കുന്നുണ്ട്, മാഡം, മാഡം. അവരെ വിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കടന്ന ആ ടീം ആ വീട് മുഴുവൻ പരിശോധിച്ചിട്ടും മനോരമയെ അവിടെ കണ്ടില്ല. ഉടൻ തന്നെ അവർ ആ വിവരം ദിനരാജനെ വിളിച്ചറിയിച്ചു. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ദിനരാജൻ ഫോൺ വിളിച്ച ആളോട് താൻ ഇപ്പൊ എത്താമെന്ന് അവർക്ക് വാക്ക് കൊടുത്തു. ദിനരാജൻ വീട്ടിലെത്തുമ്പോൾ അവിടെ കുറേയേറെ ആളുകൾ കൂടി നിൽപ്പുണ്ട്. അയൽപ്പക്കത്തുള്ള ആളുകളാണ്. ഏകദേശം 2 മണിക്കൂറായിട്ട് മനോരമയെ കാണാനില്ല. ദിനരാജൻ വന്ന ഉടൻ തന്നെ ആളുകൾ ആ കാര്യം അയാളോട് പറഞ്ഞു. അയാള് അവർക്കൊപ്പം വീടിനകത്തേക്ക് കടന്നു. വീടിനകത്തേക്ക് കടന്ന ദിനരാജൻ ആദ്യം കാണുന്നത് അവിടെ ആ പ്രധാന ഹാളിൽ മേശപ്പുറത്തിരിക്കുന്ന കണ്ണടയാണ്. അയാളുടെ ഭാര്യ മനോരമ എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ആ കണ്ണട ധരിക്കും. കണ്ണട അവിടെ വെച്ചിരിക്കുന്ന സ്ഥിതിക്ക് മനോരമ അവിടുന്ന് എങ്ങോട്ട് പോയിരിക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ ഒരു തോന്നൽ ആ നിമിഷത്തിൽ ദിനരാജനുണ്ടായി. അയാൾ ഉടൻ തന്നെ അയാൾ ബാങ്കിൽ നിന്ന് തലേദിവസം എടുത്തുകൊണ്ട് വന്ന പണം വെച്ചിരുന്ന ഭാഗത്ത് പോയി നോക്കിയപ്പോൾ ആ ഭാഗത്ത് വെച്ചിരുന്ന പണം കാണാനില്ല. 60,000 രൂപയാണ് തലേദിവസം അയാൾ ബാങ്കിൽ നിന്ന് പിൻവലിച്ച് അവിടെ കൊണ്ടുവച്ചത്. ആ 60,000 രൂപയും മനോരമ എന്ന അയാളുടെ ഭാര്യയുമാണ് മിസ്സായിരിക്കുന്നത്. മറ്റൊന്നും അവിടെ നിന്ന് മിസ്സായിട്ടില്ല. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് ദിനരാജനോ നാട്ടുകാർക്കോ ഒരു പിടിയില്ല. നാട്ടുകാരും ദിനരാജനും തമ്മിൽ ആ കാര്യം ചർച്ച ചെയ്തപ്പോൾ നാട്ടുകാരിൽ ചിലർ ദിനരാജനോട് പറഞ്ഞു, സാറേ, ഇനി കാത്തിരിക്കുന്ന കാര്യമില്ല, സാറ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കണം. അങ്ങനെയാണ് ഏകദേശം 5 മണിയോടുകൂടി ദിനരാജനും ഒന്ന് രണ്ട് ആളുകളും മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ആ സമയത്ത് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് സബ് ഇൻസ്പെക്ടർ പ്രശാന്താണ്. പ്രശാന്ത് ദിനരാജൻ പറഞ്ഞ മൊഴി അതുപോലെ രേഖപ്പെടുത്തി. 68 വയസ്സുള്ള ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ സീനിയർ സൂപ്രണ്ടായിരുന്ന മനോരമ എന്ന സ്ത്രീയെ ഉച്ചയ്ക്ക് 3 മണി മുതൽ കാണാതായിരിക്കുകയാണ്. പരാതി രേഖപ്പെടുത്തിയിരിക്കുന്നത് വൈകിട്ട് 5 മണിക്കാണ്. എന്തായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു തുടർ അന്വേഷണം ഉടൻ തന്നെ പോലീസ് സ്റ്റാർട്ട് ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ വടക്ക് കിഴക്കായി മാറിയാണ് ഈ ദിനരാജന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അവര് സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ ശരിക്കും നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. പോലീസും നാട്ടുകാരും ചേർന്ന് ആ വീട് ഒരിക്കൽ കൂടി പരിശോധിച്ചു. ആ വീട്ടിൽ അസ്വാഭാവികമായി ഒന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. മനോരമയോട് ബന്ധമുള്ള ഒന്നും കണ്ടുകിട്ടാതെ വന്നതും പോലീസും നാട്ടുകാരും അന്വേഷണം സമീപത്തെ വീടുകളിലേക്ക് മാറ്റി. സമീപത്തെ വീട്ടിലെ ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തിൽ സഹകരിക്കുന്നത്. എന്നാലും അവരുടെയൊക്കെ വീടുകളും പരിസരവും കൂടി പരിശോധിക്കുക എന്നുള്ളത് ഈ അവസരത്തിൽ അനിവാര്യമാണ്. പോലീസ് സമീപത്തെ വീടുകളിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിച്ചപ്പോൾ ചില ചെറുപ്പക്കാർ ഈ വീടിന്റെ തൊട്ട് പുറകിലുള്ള കോമ്പൗണ്ടിലേക്ക് ചാടി. അവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ ആൾതാമസമൊന്നുമില്ല. അവര് ആ വീടും പരിസരവും കൂടി ഒന്ന് പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ അവിടെയുള്ള കിണറ്റിലൊന്ന് പതിഞ്ഞു. ആ കിണറ്റിന്റെ മുകളിൽ ഗ്രില്ല് കൊണ്ടുള്ള ഒരു കവറുണ്ട്. ആ കവറിലേക്ക് നോക്കിയ ആ ചെറുപ്പക്കാർക്ക് പെട്ടെന്നൊരു സംശയം. ആ കവറിന്റെ ഒത്ത നടുക്കാണ് അതിന്റെ ആ ഓപ്പണിംഗ്. ആ ഓപ്പണിംഗ് തുറന്നു വെച്ചിരിക്കുകയാണ്. ആ വീട്ടിൽ ആൾതാമസം ഇല്ലാത്തത് കൊണ്ടാണ് ആരും ചപ്പുചവറുകളൊന്നും വാരിയിടാതിരിക്കാനും കാക്കയും മറ്റു സംവിധാനങ്ങളും വന്ന് ആ കിണർ അശുദ്ധമാക്കാതിരിക്കാനായി അത്തരത്തിലുള്ള ഒരു കമ്പി വല കൊണ്ട് ഒരു മൂടി ആ കിണറിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കിണറിന്റെ മൂടിയിലുള്ള ആ സെന്റർ പോയിന്റ് ആണ് ഇപ്പൊ തുറന്നു വെച്ചിരിക്കുന്നത്. അവർക്കൊരു സംശയം തോന്നിയതും കയ്യിലിരിക്കുന്ന മൊബൈലിലെ ടോർച്ച് ഉപയോഗിച്ച് അവർ താഴോട്ട് നടിച്ചു. തുറന്നിരിക്കുന്ന ഭാഗത്തൂടി താഴേക്ക് ആ മൊബൈലിന്റെ പ്രകാശം അടിച്ചു നോക്കുമ്പോൾ താഴെ കറുത്ത നിറത്തിൽ വെള്ളം മാത്രമാണ് കാണാൻ കഴിയുന്നത്. അപ്പോഴാണ് അവർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത്. ഈ മുകളിലുണ്ടായിരുന്ന ആ നടുക്കുള്ള ഭാഗം അടർന്ന് താഴെ കിണറ്റിൽ വീണിരിക്കുകയാണ്. സാധാരണഗതിയിൽ അത് അങ്ങനെ അങ്ങ് അടർന്ന് വീഴുന്ന ഒരു സാധനമല്ല. എന്തായാലും ആ പയ്യന്മാർക്ക് ഒരു സംശയം തോന്നി. അവരുടൻ തന്നെ സമീപത്ത് മറ്റു വീടുകളിൽ തിരക്കിക്കൊണ്ടിരുന്ന പോലീസിനെ വിവരമറിയിച്ചു. പെട്ടെന്ന് പോലീസും ഈ ചുറ്റുവട്ടത്തുള്ള എൻറ്റയർ ആളുകളും ആ കിണറ്റിനടുത്തേക്ക് തടിച്ചുകൂടി എന്ന് പറയാം. ദിനരാജനും ആ കിണറ്റിനടുത്തേക്ക് എത്തി. ദിനരാജൻ പോലീസിനോട് പറയുകയും ചെയ്തു, സാർ, ഈ കിണറിന്റെ മൂടി എപ്പോഴും മൂടിയിടുന്നതാണ്, ഇതിപ്പോ മൂടിയില്ലല്ലോ. പോലീസും ചുറ്റും നിൽക്കുന്ന നാട്ടുകാരൊക്കെ അത് തന്നെയാണ് ആലോചിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ശക്തമായ ടോർച്ചുകളും മറ്റുമൊക്കെയായി ആളുകൾ ആ കിണറ്റിന് ചുറ്റും കൂടി. ആ കിണറ്റിലേക്ക് ടോർച്ച് ചില ആളുകൾ അടിക്കുമ്പോഴേക്കും നീളമുള്ള കമ്പുകളുമായി ചില ആളുകളെത്തി. അവര് മുകളിൽ നിന്ന് ആ കമ്പ് കിണറ്റിലേക്ക് ഒന്ന് കുത്തി. അകത്ത് എന്തെങ്കിലും ഉണ്ടോന്നറിയാനുള്ള അവരുടെ ആ പരിശ്രമത്തിന് പെട്ടെന്ന് തന്നെ ഫലമുണ്ടായി. അകത്ത് എന്തോ ഉണ്ട്. ശരിക്കും കമ്പ് കൊണ്ട് കുത്തുമ്പോൾ അതവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ കാര്യം ഉറപ്പാക്കിയ പോലീസ് ഉടനെ കിണറ്റിനകത്ത് ആളെ ഇറക്കാനുള്ള നടപടിയിലേക്ക് കടന്നു. എന്നാലേ അധിക സമയം കഴിയും മുമ്പ് കിണറ്റിനകത്തേക്ക് ആളുകൾ ഇറങ്ങി. അവരിറങ്ങി ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കിണറ്റിലിറങ്ങിയ ആളുകൾ മുകളിലേക്ക് വിളിച്ചു പറഞ്ഞു, സാർ ഇവിടെ ഉണ്ട്, സാർ ഇവിടെ ഉണ്ട്, അകത്ത് ആ വെള്ളത്തിൽ ഒരു ബോഡി ഉണ്ടെന്നാണ് അവർ വിളിച്ചു പറഞ്ഞത്. എന്തായാലും അധിക സമയം കഴിയുമ്പോൾ ആ ബോഡി മുകളിലേക്ക് എടുത്തു. മുകളിലേക്ക് ആ ബോഡി എടുക്കുമ്പോഴാണ് സകലരും അമ്പരപ്പോടെ ചില കാഴ്ചകൾ കാണുന്നത്. ശരിക്കും ആ ബോഡി മനോരമയുടെ ബോഡി തന്നെയാണ്. ആ ബോഡിയുടെ കാലിൽ കയറ് കെട്ടി അതിനോടൊപ്പം കല്ല് കൂടെ കെട്ടിയിരിക്കുകയാണ്. ആ ബോഡി വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി മനോരമയെ ആ കിണറ്റിലേക്ക് തള്ളിയിട്ട ആളുകൾ ആ ബോഡിയിൽ കല്ല് കെട്ടിയിരിക്കുകയാണ്. അതിനു മുമ്പേ മറ്റൊരു കാര്യം കൂടി വ്യക്തമാണ്. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് അവരുടെ കഴുത്ത് വെട്ടുകയോ കുത്തി കീറുകയോ ചെയ്തിരിക്കുകയാണ്. അവർ മരിച്ചിട്ട് കുറേയേറെ മണിക്കൂറുകൾ ആയെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ആരായിരിക്കും അവരെ ആ ശൈലിയിൽ അപകടപ്പെടുത്തിയത്? ആ ചോദ്യം ആളുകളുടെയും പോലീസിന്റെയും ധനരാജിന്റെയും മനസ്സിലേക്ക് വരുമ്പോൾ ധനരാജൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു. അയാളുടെ ഭാര്യ സ്ഥിരമായി ധരിച്ചിരുന്ന ആഭരണങ്ങൾ ആ ബോഡിയിലില്ല. നേരത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ തന്നെ ധനരാജൻ വീട്ടിൽ നിന്ന് 60,000 രൂപ മിസ്സായതിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ആ 60,000 രൂപയ്ക്ക് പുറമെ മനോരമ അണിഞ്ഞിരുന്ന ആഭരണങ്ങളും മിസ്സായിരിക്കുകയാണ്. ആരായിരിക്കാം ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ? പോലീസും നാട്ടുകാരും സ്വാഭാവികമായും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യമാണ്. ഇപ്പോ സമയം രാത്രി ഏകദേശം ഒരു 11:30 മണിയായിട്ടുണ്ട്. ആ രാത്രിയിൽ ഒരു ഇൻക്വസ്റ്റ് നടപടി എന്ന് പറയുന്നത് ഇനി അത്ര പോസിബിളായ കാര്യമല്ല. അതുകൊണ്ട് ബോഡി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കപ്പെടുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന അതേ സമയത്ത് ഈ മനോരമയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചുറ്റുവട്ടത്തു നിന്ന് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അറിയാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് മാത്രമല്ല, ഹയർ ഒഫീഷ്യൽസും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. Higher secondary retired senior superintendent മനോരമയുടെ മരണം പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ വാർത്ത അറിഞ്ഞ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എല്ലാ ചാനലുകളും അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു സെൻസേഷണൽ മർഡറായിട്ട് ആ കേസ് പെട്ടെന്നങ്ങ് മാറുകയാണ്. ചുറ്റുവട്ടത്തു നിന്ന് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തിയത്. മനോരമയുടെ വീടിന് ചേർന്ന് ഒരു വീടിന്റെ പണി നടക്കുകയാണ്. ആ വീട്ടിൽ ചില ആളുകൾ താമസിക്കുന്നുണ്ട്. അവരിൽ നിന്ന് അന്വേഷണം തുടങ്ങാമെന്നുള്ള ഒരു ധാരണയിലേക്ക് പോലീസ് കടന്നു. ശരിക്കും നമ്മൾ ഈ ബംഗാളികൾ എന്ന് വിളിക്കുന്ന ആളുകളാണ് അവിടെ താമസിക്കുന്നത്. അവരോട് വിവരങ്ങൾ തിരക്കുമ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. അവിടെ 5 പേരായിരുന്നു താമസിച്ചത്, ഇപ്പോ 4 പേരേ ഉള്ളൂ. ഒരാളെ തലേദിവസം വൈകുന്നേരം മുതൽ കാണാനില്ല. അത് മനസ്സിലാക്കിയത് പോലീസ് അവരോട് തിരക്കി, അപ്പോ നിങ്ങളെന്താ ആ കാര്യം ഇന്നലെ റിപ്പോർട്ട് ചെയ്യാത്തത്? സാർ, വൈകിട്ട് ആ അമ്മയെ കാണാതായപ്പോ ഞങ്ങളുമൊക്കെ ആ അന്വേഷണത്തിന്റെ ഭാഗമായപ്പോ ശരിക്കും ഞങ്ങൾ അവന്റെ കാര്യം വിട്ടുപോയതാണ്. അങ്ങനെ ആ ചെറുപ്പക്കാർ പറഞ്ഞതും പോലീസ് അവരോട് ചോദിച്ചു, ആ ചെറുപ്പക്കാരൻ മിസ്സായ കാര്യം നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞത്? സാർ, അതൊരു രാത്രി 8 മണിയായപ്പോഴേ അറിഞ്ഞു.
രാത്രി 10 മണിക്ക് ശേഷമാണ് മനോരമയുടെ ബോഡി കണ്ടെത്തുന്നത്. 8 മണിക്ക് ആ ചെറുപ്പക്കാരൻ മിസ്സായ കേസ് അവരറിഞ്ഞിട്ടും അവരക്കാര്യം പോലീസിനോട് സൂചിപ്പിച്ചില്ല. ആ സമയത്ത് പോലീസ് സംഭവ സ്ഥലത്തുണ്ട്. അത് ഒരു ലേശം സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ പണിക്കാരോട് പോലീസ് അതിനെക്കുറിച്ച് തിരക്കിയപ്പോൾ അവരൊന്ന് പരിങ്ങി. നിങ്ങൾ കാര്യം പറ. സാർ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? സാർ, ഇന്നലെ അവനും ആ കൊല്ലപ്പെട്ട ആന്റിയും തമ്മിൽ ഒരു വിഷയം ഉണ്ടായി. എന്ത് സംഭവം? സാർ, എന്താണെന്ന് അറിയത്തില്ല. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് അവൻ ആ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് ഓടി വരികയായിരുന്നു. ആന്റിയുമായിട്ട് അവൻ വഴക്കുണ്ടാക്കിയെന്നും വഴക്കിനിടയിൽ അവൻ അവരെ തല്ലിയെന്നുമാണ് അവൻ ഞങ്ങളോട് പറഞ്ഞത്. ഇവിടെ നിന്നാൽ ആ വീട്ടുകാർ അവനെ തല്ലുമെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യമൊന്നും മനസ്സിലായില്ല. അവൻ പെട്ടെന്ന് ബാഗ് എടുത്തങ്ങ് പോവുകയായിരുന്നു. പിന്നീട് വൈകിട്ട് അവൻ പോയി ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് മനോരമ ആന്റിയെ കാണാനില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. ആ നിമിഷം മുതൽ ഞങ്ങൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായതുകൊണ്ട് സത്യത്തിൽ അവൻ്റെ കാര്യം വിട്ടുപോയതാണ്. രാത്രി മനോരമ ആന്റിയെ അവിടെ ഒന്നും കാണാതെ വന്നപ്പോൾ ഞങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിരുന്നു. പക്ഷെ അത് എങ്ങനെ പോലീസിനോട് പറയണമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ആ കാര്യം അപ്പോൾ പറയാതിരുന്നതാണ്. വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് പോലീസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പോലീസ് അവരോട് തിരക്കി, എന്താ അവൻ്റെ പേര്? സർ, അവൻ്റെ പേര് ആദം അലി എന്നാണ്. അവന് ഞങ്ങളെപ്പോലെ ബംഗാളിൽ നിന്നാണ് ഇവിടെ വന്നത്. ആദം അലി എന്ന ആ പയ്യൻസിന്റെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നു. ഈ ബംഗാളികളെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്ന ഇവരുടെ ഒരു സംഘാടകനുണ്ട്. അയാളുടെ കൈവശം അവിടെ താമസിക്കാൻ വരുന്ന മുഴുവൻ ആളുകളുടെയും ID കാർഡിന്റെ കോപ്പിയുണ്ട്. അങ്ങനെയാണ് ബംഗാളിലെ കുച്ച് ബിഹാർ നിവാസിയായ ആദം അലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് കളക്ട് ചെയ്യുന്നത്. എന്തായാലും അവൻ മിസ്സിംഗ് ആയിരിക്കുന്നതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. അത് മാത്രമല്ല, അവൻ ആ കൂട്ടുകാരോട് പറഞ്ഞിട്ട് പോയ ഒരു കാര്യം, ഉച്ചയ്ക്ക് അവനും മരിച്ചുപോയ ആ ലേഡിയും തമ്മിൽ ഒരു വഴക്കുണ്ടാവുകയും അവൻ ആ ലേഡിയെ അടിക്കുകയും ചെയ്തു എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അത് സ്വാഭാവികമായും അവനെ സംശയിക്കാൻ ഇടയാക്കുന്ന ഒരു കാരണമാണ്. എന്തായാലും ഈ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനായി പോലീസ് ആ ബോഡി കിടന്ന കിണറിന്റെ ഭാഗത്തേക്ക് കടക്കാനായി ആ കോമ്പൗണ്ടിന്റെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് ഈ മനോരമയുടെ കോമ്പൗണ്ടും മതിലും അതുപോലെ മതിലിനപ്പുറത്തെ കിണറിന്റെ കോമ്പൗണ്ടും പ്രത്യേകമായി തിരിച്ചറിയാൻ കഴിയുന്ന ചില കാഴ്ചകൾ പോലീസിന് ശ്രദ്ധയപ്പെടുന്നത്. രക്തത്തുള്ളികൾ അവർക്കവിടെ കാണാം. മനോരമയുടെ പുറത്തുനിന്ന് രക്തം അവിടെ മനോരമയുടെ കോമ്പൗണ്ടിനകത്ത് വീണിട്ടുണ്ട്. അതേ രക്തം മറുഭാഗത്ത് കിണറുള്ള കോമ്പൗണ്ടിൽ വീണിരിക്കുകയാണ്. അതെങ്ങനെയാ സംഭവിച്ചിരിക്കുക? ഈ വീട്ടിനകത്തുനിന്ന് മനോരമ എങ്ങനെ അപ്പുറത്തെത്തി? ഒരുപാട് ചോദ്യങ്ങൾ പോലീസിന്റെ മനസ്സിൽ വന്നപ്പോഴാണ് തൊട്ട് സമീപത്തുള്ള ഒരു വീട് പോലീസിന് ശ്രദ്ധയപ്പെടുന്നത്. ശരിക്കും ആ വീട്ടിലേക്ക് നോക്കിയ പോലീസ് യുറേക്ക എന്ന് വിളിച്ചു പോയെന്ന് പറയാം. കാരണം ഈ കിണറിരിക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു CCTV camera ആ വീട്ടിലുണ്ട്. ശരിക്കും ആ വീടിന്റെ പുറകുവശം ഒപ്പിയെടുക്കാനായി അങ്ങനെ നിൽക്കുന്നതാണ്. പോലീസ് ഉടൻ തന്നെ ആ വീട്ടിലെത്തി ആ CCTV ക്യാമറയിലെ വിഷ്വലുകൾ പരിശോധിച്ചു. 7-ാം തീയതി ഏകദേശം ഉച്ചയോടടുപ്പിച്ചുള്ള വിഷ്വലുകൾ പോലീസ് കണ്ടു തുടങ്ങുമ്പോൾ അമ്പരപ്പിക്കുന്ന ചില കാഴ്ചകളാണ് അവർ കാണുന്നത്. ആ വിഷ്വലിൽ അവർക്ക് കൃത്യമായിട്ടും ആ ആദം അലിയെ കാണാം. ആദം അലി കിണറ്റിലേക്ക് കുനിഞ്ഞു നിൽക്കുന്ന ഒരു വിഷ്വലാണ് കൃത്യമായി പതിഞ്ഞിരിക്കുന്നത്. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവൻ കിണറ്റിലേക്ക് നോക്കി നിൽക്കുന്നതും അവൻ തിരിയുന്നതും ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. പോലീസ് റിവേഴ്സ് എടുത്തപ്പോൾ അവൻ ആ കിണറ്റിലേക്ക് വരുന്ന വിഷ്വലും ഉണ്ട്. ആ വിഷ്വലിനൊരു കുഴപ്പമുണ്ട്. ക്യാമറ മതിലിന് മുകളിൽ കൂടിയാണ് വിഷ്വൽ എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ആദം അലിയുടെ വയറിന് മുകൾ ഭാഗം മാത്രമാണ് വിസിബിൾ ആയിട്ടുള്ളത്. അതിന് താഴോട്ടുള്ള കാഴ്ചകൾ ആ ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല. താഴെ എന്തോ ഉണ്ട്. കാരണം അവന്റെ ആ മൂവ്മെന്റിന് വല്ലാത്തൊരു സ്ലോനെസ് ഉണ്ട്. അവൻ ശരിക്കും ബുദ്ധിമുട്ടിയാണ് ആ കിണറിന്റെ ഭാഗത്തേക്ക് നടന്നു വരുന്നത്. പിന്നീട് ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത് അവന്റെ മുതുകിന്റെ ഭാഗമാണ്. അവൻ എന്തോ സംവിധാനം എടുത്ത് കിണറ്റിനകത്തേക്ക് ഇട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ആ വിഷ്വൽ കാണുന്ന ആർക്കും മനസ്സിലാവും. എന്തായാലും ഇന്നലെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആദം അലി ആ കിണറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അക്കാര്യം 100% കൺഫേമായി. നേരത്തെ അവന്റെ കൂട്ടുകാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഉച്ചയോടടുപ്പിച്ച് അവൻ അവരുടെ അടുത്തേക്ക് ഓടി വന്നപ്പോൾ ആ വീട്ടിലെ മനോരമ എന്ന ആ പ്രായമുള്ള സ്ത്രീയെ അവൻ തല്ലിയെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇത് തമ്മിൽ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഈ മനോരമയുടെ കൊലപാതകവുമായി ആദം അലിക്ക് ഒരു ബന്ധമുള്ളതായി പോലീസിന് സ്വാഭാവികമായും ബോധ്യപ്പെടുകയാണ്. ആദം അലി ബംഗാളിലേക്ക് പോകണമെങ്കിൽ എങ്ങനെ പോകും? ബൈ ട്രെയിൻ ആയിരിക്കും അവർ പോവുക. വൈകിട്ട് 4:15 ഷാലിമാർ എക്സ്പ്രസ് തമ്പാനൂരിൽ നിന്ന് പുറപ്പെടുന്നത്. ബംഗാളിൽ പോകുന്ന ആളുകളൊക്കെ സ്ഥിരമായി ആ ട്രെയിന് ഉപയോഗിക്കാറുള്ള കാര്യം പോലീസിന് അറിയാം. പോലീസ് ഉടൻ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പാഞ്ഞെത്തി. അവിടുത്തെ CCTV വിഷ്വലുകൾ പരിശോധിച്ചപ്പോൾ വൈകിട്ട് 4:45 അവൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി ആ വിഷ്വലുകൾ സൂചിപ്പിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ഷാലിമാർ എക്സ്പ്രസ് പോയി കഴിഞ്ഞു. ഷാലിമാർ എക്സ്പ്രസ് പോയി കഴിഞ്ഞ സ്ഥിതിക്ക് ബംഗാളിലേക്ക് അവന് പോകണമെങ്കിൽ ഒരു ദിവസം അവൻ പൂർണ്ണമായി അവിടെ നിൽക്കണം. അതിനുള്ള സാധ്യത എന്തായാലും ഇല്ല. അവൻ മറ്റേതെങ്കിലും ട്രെയിനിൽ യാത്ര സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത. പോലീസ് അവിടെയുള്ള ചാർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ ചെന്നൈക്ക് ട്രെയിൻ ഉണ്ടെന്നുള്ള കാര്യം പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. അവൻ ചെന്നൈ ട്രെയിനിൽ ചെന്നൈയിൽ എത്തിയാൽ ഈ ഷാലിമാർ എക്സ്പ്രസ് അവിടെ എത്തുമ്പോൾ അതിൽ കയറി പറ്റാൻ പറ്റും. അങ്ങനെ ഒരു സാധ്യത തോന്നിയതും അന്വേഷണ സംഘം ഉടൻ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസിനെയും ചെന്നൈ പോലീസിനെയും വിവരം അറിയിച്ചു. ചെന്നൈ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസും ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ കാത്തിരിക്കുമ്പോൾ 8-ാം തീയതി രാത്രിയോടടുപ്പിച്ച് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത ആ ട്രെയിൻ എത്തി. എൻ്റെ റെയിൽവേ സ്റ്റേഷനും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. അവര് വളരെ ശ്രദ്ധാപൂർവം അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി. അവന്റെ ലക്ഷ്യം അവിടെ എത്താൻ സാധ്യതയുള്ള ഷാലിമാർ എക്സ്പ്രസ് ആണ്. അതിലൂടെ അവന് ബംഗാളിലേക്ക് കടക്കണം. ചെന്നൈയിൽ ഷാലിമാർ എക്സ്പ്രസ് എത്തുന്നതിന് മുന്നേ എത്തുന്ന ഒരു ട്രെയിനിലാണ് അവൻ ചെന്നൈയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആദം അലി എന്ന 21 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യൻസ് അവിടെ ആ പ്ലാറ്റ്ഫോമിൽ ലാൻഡ് ചെയ്ത് ചുറ്റും നോക്കുന്നത് റെയിൽവേ ടൈം ടേബിളാണ്. ഷാലിമാർ എക്സ്പ്രസ് ഏത് പ്ലാറ്റ്ഫോമിലായിരിക്കും വരാൻ സാധ്യതയുള്ളതെന്നാണ് അവൻ തിരക്കുന്നത്. അവൻ അങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ തൊട്ടടുത്ത് രണ്ടുപേരെത്തി. അതിലൊരാൾ ആദമലിയോട് ചോദിച്ചു, ആദമലിയല്ലേ? ഹിന്ദിയിൽ ആദമലി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ തിരിഞ്ഞ് ആ ആളെ നോക്കി. അതേന്ന് അവൻ പറഞ്ഞതും, ഷാലിമാർ എക്സ്പ്രസ് അല്ലേ നോക്കുന്നത്, അതേ എന്ന് പറഞ്ഞതും ആ ആള് ആദമലിയോട് പറഞ്ഞു, ബാ ഞാൻ കൊണ്ടുപോകാം. അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് ആ അപരിചിതർ അവനെ ബലമായി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അവനെ അവിടെ നിന്ന് കൊണ്ടുപോയ ആ ആളുകൾ അവനെ എത്തിച്ചത് കോടതിയിലാണ്. ആ കോടതി അവനെ കേരള പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഉത്തരവിട്ടു. അങ്ങനെ 10-ാം തീയതിയോടുകൂടി നമ്മുടെ പോലീസിന്റെ കയ്യിൽ ആദമലി എത്തി. ആദമലിയെ പോലീസ് പൊക്കുന്ന സമയത്ത് പോലീസ് അവന്റെ ബാഗ് വിശദമായി പരിശോധിച്ചിരുന്നു. പക്ഷേ ആ പരിശോധനയിൽ അവർക്ക് ആ സ്വർണം മാത്രം കിട്ടിയില്ല. പക്ഷേ ആ പൈസ ആ ബാഗിനകത്തുണ്ടായിരുന്നു. എന്തായാലും പോലീസ് അവനുമായിട്ട് നേരെ കേശവദാസപുരത്തുള്ള ദിനരാജിന്റെ വീട്ടിലേക്ക് എത്തി. അവനെ കൊണ്ടുവരുന്ന വിവരം അറിഞ്ഞ് ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ബംഗാളിൽ നിന്ന് വരുന്ന ആളുകളെ ജീവനക്കാരായി വെക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. ഈ പയ്യൻസ് സ്ഥിരമായി ഈ വീട്ടിൽ വന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കുമായിരുന്നു. ആ കാര്യം ഇതിനിടയിൽ നാട്ടുകാർ പറഞ്ഞ മറ്റുമൊക്കെ എല്ലാ പത്രങ്ങളിലൂടെയും അതുപോലെ TV ചാനലുകളിലൂടെയും എല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ട്. കൊല്ലപ്പെട്ട മനോരമയുടെ വീടിന്റെ തൊട്ട് ചേർന്നിരിക്കുന്ന വീട്ടിലാണ് ഈ പയ്യൻസ് ഉണ്ടായിരുന്നത്. 68 വയസ്സുണ്ടായിരുന്ന മനോരമയുമായിട്ട് ഇവരെല്ലാം നല്ല അടുപ്പത്തിലുമായിരുന്നു. എന്നിട്ടും ആ കൊച്ചു പയ്യൻസ് ആ സ്ത്രീയെ കൊന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് തെളിവെടുപ്പിനായി അവനുമായി അവിടെ എത്തുന്നത്. എങ്ങനെയാണ് ആദമലി മനോരമയെ കൊന്നെന്നുള്ള കാര്യം ഇനിയാണ് അവൻ പറയേണ്ടത്. അവൻ ശരിക്കും ഉണ്ടായ സംഭവങ്ങളൊക്കെ ആക്ട് ചെയ്ത് കാണിക്കുകയും വേണം. അവൻ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉണ്ടാക്കിയിരുന്നത്. അവന് കുറേ ദിവസമായിട്ട് ഈ മനോരമയെ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഞായറാഴ്ച ഒഴിവ് ദിവസമാണ്. അവൻ അന്ന് പകല് രാവിലെ തന്നെ അവർ വർക്ക് ചെയ്യുന്ന വീടിന്റെ മുകളിലേക്ക് കയറിയായിരുന്നു. മുകളിൽ നിന്ന് അവൻ ചുറ്റും നിരീക്ഷിക്കുമ്പോൾ ഞായറാഴ്ചയുടെ ഒരു ആലസ്യം എല്ലായിടത്തും ഉണ്ട്. അവൻ അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് മനോരമയുടെ ഹസ്ബൻഡ് ദിനരാജൻ അവരോട് യാത്ര പറഞ്ഞ് ഗേറ്റ് പൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കാണുന്നത്. ദിനരാജൻ വർക്കലയുള്ള മകളുടെ വീട്ടിലേക്ക് പോയതാണെന്ന് ആ നിമിഷം തന്നെ ആദത്തിന് മനസ്സിലായി. ദിനരാജൻ പോകുന്ന സമയത്ത് അവൻ മുകളിൽ നിന്ന് മനോരമയെ കൃത്യമായി കണ്ടു. മനോരമയുടെ കഴുത്തിലും കയ്യിലുമുള്ള ആഭരണങ്ങൾ അവൻ ആ സമയം തന്നെ നോട്ട് ചെയ്യുകയും ചെയ്തു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ ഏതാണ്ട് ഒരു ആലസ്യമാണ്. പല വീട്ടുകാരും ഉച്ചയോട് അടുപ്പിച്ച് സിനിമയ്ക്കും മറ്റുമൊക്കെ പോകുന്ന ഒരു പതിവുണ്ട്. മിക്കവാറും എല്ലാ വീടുകളും ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങിക്കിടക്കേണ്ട പതിവ്. ഏകദേശം ഒരു മാസമായിട്ട് ഈ വീടിന്റെ പണിയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആദത്തിന് ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഉച്ചയാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ ഉച്ചയാകാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴും അവന്റെ ശ്രദ്ധ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. പല വീടുകളിൽ നിന്നും വാഹനങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്ന ശബ്ദം അവൻ കേൾക്കുന്നുണ്ട്. ആ വാഹനങ്ങൾ പുറത്തേക്ക് പോകുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവന്റെ ഉള്ളൊന്ന് തുടിക്കും. അവരൊക്കെ പതുക്കെ പതുക്കെ അവന് വേണ്ടി ഇതാ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. സകല ആളുകളും ഏതാണ്ട് ആ വീട്ടിൽ നിന്ന് അകന്നൊന്ന് മനസ്സിലായതും അവൻ അവൻ താമസിക്കുന്ന ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് അവന്റെ കൂട്ടുകാർ പാവിരിച്ച് തറയിലിങ്ങനെ കിടക്കുകയാണ്. ആ പണിക്കാർക്ക് വല്ലപ്പോഴുമാണ് ഇതുപോലെ വെറുതെ കിടക്കാനുള്ള അവസരം കിട്ടുക. വീടിന്റെ പുറത്തേക്കിറങ്ങിയ ആദം നടന്നെത്തിയത് മനോരമയുടെ വീടിന്റെ പുറകുവശത്താണ്. അവൻ മുകളിൽ നിൽക്കുമ്പോഴേ മനോരമ വീടിന്റെ പുറകോട്ട് പോകുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് അവൻ വേഗം താഴേക്ക് ഇറങ്ങിയത്. മനോരമയുടെ വീടിന്റെ പുറകുവശത്ത് കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അമ്മ എനിക്ക് കുറച്ച് പൂ പറിച്ചു തരുമോ എന്ന് അവൻ ചോദിച്ചുകൊണ്ടാണ് മനോരമയുടെ അടുത്തേക്ക് വരുന്നത്. അവൻ മനോരമയോട് അവനെ കുറിച്ച് പൂ പറിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചത് മലയാളത്തിൽ തന്നെയാണ്. ഏകദേശം 2 കൊല്ലമായി കേരളത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ് ആദം. അവന് മലയാളം ഒരുമാതിരിയൊക്കെ പറയാൻ പറ്റും. എന്നാൽ അതിനേക്കാൾ ഉപരി മലയാളം കേട്ടാൽ അവന് നന്നായി മനസ്സിലാവുകയും ചെയ്യും. അവൻ പൂ ചോദിച്ചപ്പോൾ അവനെ പരിചയമുള്ള മനോരമ അവന് പൂ പറിച്ചു കൊടുക്കാനായി ആ പൂ നിൽക്കുന്ന മരത്തിനടുത്തേക്ക് വന്നു. അവര് ആ ചെടിയിൽ നിന്ന് പൂ പറിക്കാനായി ശ്രമിച്ചതും അവരുടെ തൊട്ടു പുറകിലെത്തിയ ആദം അവരുടെ മൂക്കുമായി പൊത്തിപ്പിടിക്കുകയായിരുന്നു. മൂക്കുമായി പൊത്തിപ്പിടിച്ചതും അവര് ഒന്ന് അലറി. ശരിക്കും അവരൊരു ശബ്ദമുണ്ടാക്കിയായിരുന്നു. ആ സമയത്ത് കയ്യിൽ കരുതുന്ന കത്തി കൊണ്ട് ആദം അവരുടെ കഴുത്തിൽ ആഞ്ഞു കുത്തുകയായിരുന്നു. അതേ സമയത്ത് തന്നെ അവരുടെ സാരി കൊണ്ട് അവരുടെ കഴുത്തിൽ അവൻ വരിഞ്ഞു മുറുക്കുകയും ചെയ്തു. അവരെ കഴുത്ത് വരിഞ്ഞു മുറുക്കിയ ആദം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അവരെ അവസാനിപ്പിച്ചു. അവര് താഴെ വീണപ്പോഴാണ് ശരിക്കും അവൻ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അവരുടെ ദേഹത്ത് ആഭരണങ്ങളൊന്നുമില്ല. നേരത്തെ അവൻ ആ കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ അവര് ധനരാജനെ യാത്ര അയക്കുന്ന സമയത്ത് അവൻ കണ്ടതാണ് അവര് ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്നത്. കുളിക്കാൻ പോകുന്നതിന് മുന്നോടിയായി അവര് ആഭരണങ്ങൾ അഴിച്ചു വെച്ചതാണ്. അക്കാര്യം കഴിഞ്ഞ ഒരു മാസത്തെ അവരുടെ നിരീക്ഷണത്തിൽ നിന്ന് ആദമിന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷെ ഇപ്പോ അടിയന്തരമായി ആ ബോഡി അവിടെ നിന്ന് മാറ്റണം. അതിന് എന്ത് ചെയ്യണമെന്ന് നേരത്തെ തന്നെ അവനൊരു പ്ലാന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പ്ലാന് നടപ്പിലാക്കാനായി അവൻ നോക്കി വെച്ചിരിക്കുന്നത് തൊട്ട് പുറകിലുള്ള പുരയിടത്തിലെ കിണറാണ്. പക്ഷെ ആ കിണറുള്ള പുരയിടം ലേശം താഴ്ചയിലുള്ളതാണ്. ഈ മനോരമയുടെ പുരയിടം കുറച്ച് മുകളിലാണ്. അവൻ മനോരമയെ ആ മതിലിനോട് ചേർത്ത് നിർത്തി. അതിനുശേഷം അവന് മറുപുരയിടത്തിൽ ഇറങ്ങണം. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. മനോരമയുടെ പുരയിടവും അടുത്ത പുരയിടവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മതിലിൽ നിറയെ ആണി അടിച്ചിരിക്കുകയാണ്. ആ ആണിയെ ചവിട്ടി അപ്പുറത്തിറങ്ങിയാൽ കാല് മുറിയും. അത് മറികടക്കാനുള്ള സൂത്രത്തെക്കുറിച്ച് അവൻ ആലോചിക്കുമ്പോഴാണ് ആ വീടിന്റെ പുറകുവശത്ത് കിടക്കുന്ന തൊണ്ടുകൾ അവൻ കാണുന്നത്. അവൻ ആ തൊണ്ടുകൾ പിറക്കിയെടുത്ത് ആ ആണിയുടെ പുറത്ത് അടുക്കി അടുക്കി വെച്ചു. ശരിക്കും ഒരു മെത്ത പോലെ ആണിയുടെ പുറത്ത് ആ തൊണ്ടുകൾ അടുക്കിയതിന് ശേഷം അവൻ മതിലിൽ കയറി ആ തൊണ്ടി ചവിട്ടി മറുപുറത്തിറങ്ങി. അതിനുശേഷം ആ മതിൽ ചാരി നിർത്തിയിരിക്കുന്ന മനോരമയുടെ തലയെ പിടിച്ച് വലിച്ച് തല താഴോട്ട് കൊണ്ടുവന്ന് മതിലിന്റെ മുകളിൽ കൂടി മനോരമയുടെ ബോഡി അവൻ ആ പുരയിടത്തിലേക്ക് മറിച്ചിട്ടു. 21 വയസ്സ് പ്രായമുള്ള ആ കൊച്ചു പയ്യൻസ് ആ ബോഡി വളരെ സാഹസികമായി ആ പുരയിടത്തിൽ നിന്ന് മറ്റേ പുരയിടത്തേക്ക് മറിച്ചിടുകയാണ്. താഴെ തറയിൽ വീണ് കിടക്കുന്ന മനോരമയുടെ ബോഡിയിൽ ഒന്ന് നോക്കിയ ആദം വീണ്ടും മതിലിലൂടെ മറുഭാഗത്ത് കയറി ഇറങ്ങി നേരെ എത്തിയത് അവൻ താമസിക്കുന്ന വീട്ടിലേക്കാണ്. അവിടെ പണി നടത്താനായി ഇഷ്ടംപോലെ ഇഷ്ടികൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അവൻ അതിൽ നിന്ന് 2 തവണയായിട്ട് 4 ഇഷ്ടികൾ എടുത്തുകൊണ്ടുവന്ന് ആ മതിലിലെ അടുത്തോണ്ട് വെച്ചു. ശബ്ദമുണ്ടാക്കാതെ അടുത്ത കോമ്പൗണ്ടിലേക്ക് ആ ഇഷ്ടികൾ ഓരോന്നായി ഇട്ട ആദം അതിനുശേഷം ആ മതിലിന്റെ മുകളിൽ കൂടി പഴയതുപോലെ തൊണ്ടിൽ ചവിട്ടി മറുഭാഗത്തിറങ്ങി. ഇനി അവന്റെ ജോലി ഈ മനോരമയുടെ ബോഡി ആ കിണറ്റിനകത്ത് കൊണ്ടിടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവൻ ആ ബോഡിയിൽ ആ കല്ലുകൾ ബലമായി കെട്ടിവെച്ചു. ഈ ബോഡി വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ ഒരു കാരണവശാലും പൊങ്ങി വരാൻ പാടില്ല. അതങ്ങനെയാണ് വേണ്ടതെന്ന് ആദത്തിന് നന്നായിട്ട് അറിയാം. അവൻ ആ കല്ല് ആ കാലിൽ ബലമായി കെട്ടിയതിന് ശേഷം മനോരമയെ ആ മതിലിനടുത്തുനിന്ന് സാവധാനം വലിച്ചു വലിച്ച് അവിടെ ആ കിണറിനടുത്ത് കൊണ്ടെത്തിച്ചു. അവൻ മനോരമയെ വലിച്ചു നടക്കുമ്പോൾ ശരിക്കും കുനിഞ്ഞാ നടക്കുന്നത്. മനോരമയ്ക്ക് നല്ല ഭാരമുണ്ട്. അതുകൊണ്ടാണ് അടുത്ത വീട്ടിലെ ക്യാമറയിൽ ഈ വിഷ്വലുകൾ പതിയാതെ പോയത്. കിണറ്റിനടുത്ത് മനോരമയെ വലിച്ചെത്തിയ അവൻ തല ഉയർത്തി താഴെ കിണറ്റിലോട്ട് നോക്കി. അതിനുശേഷം മനോരമയെ വലിച്ച് അവൻ ആ കിണറ്റിലോട്ട് ചേർത്ത് വെച്ചു. അവന്റെ പുറകുവശമാണ് ക്യാമറ പതിയുന്നത്. അതുകൊണ്ടാണ് അവന്റെ മുൻഭാഗത്തുള്ള മനോരമയുടെ ബോഡി ആ സമയത്ത് ക്യാമറയിൽ പതിയാതെ പോയത്. അവൻ അങ്ങനെ നിന്നിട്ട് മനോരമയുടെ ബോഡി ആ ഗ്രില്ലിന്റെ മുകളിൽ കൂടി ഉരുട്ടി ഉരുട്ടി ആ ഗ്രില്ലിന്റെ നടുക്കെത്തിച്ചതിന് ശേഷം ആ ഗ്രില്ലിൽ ഒന്ന് പ്രസ് ചെയ്തതും ഗ്രില്ല് താഴോട്ടടർന്നു. അവൻ മനോരമയുടെ ബോഡി തലകുത്തനെ ആ ഗ്രില്ലിൽ കൂടി താഴേക്ക് അങ്ങനെ തള്ളുമ്പോൾ കാലിൽ കെട്ടിയിരുന്ന കല്ലി തട്ടി ആ അടപ്പൂടി അടന്ന് താഴേക്ക് മനോരമയ്ക്കൊപ്പം വീണു. ഒരു ശബ്ദത്തോടുകൂടി ആ ബോഡി താഴെ വെള്ളത്തിൽ വീഴുകയാണ്. സമീപത്തെ വീടുകളിൽ നിന്നും ആളുകൾ ഇല്ലാതിരുന്നെങ്കിലും വെള്ളത്തിൽ ആ ബോഡി വീണ ശബ്ദം ഈ പയ്യന്മാർ താമസിക്കുന്ന വീടിന് സമീപത്തുള്ള വീട്ടിലെ ആ സ്ത്രീ കേട്ടു. ശരിക്കും ആ കിണറ്റിൽ ആ ബോഡി വീണപ്പോൾ ഉണ്ടായ ശബ്ദമാണ് യഥാർത്ഥത്തിൽ തുടക്കത്തിൽ ഒരു സ്ത്രീ ശബ്ദം കേട്ടതായി തോന്നിയതായി പറഞ്ഞ കാര്യം. പിന്നീട് അത് പലതും കൂട്ടി യോജിപ്പിച്ചപ്പോൾ ഒരു അലർച്ച കേട്ടതായി അവർക്ക് തോന്നിയെന്ന് അവർ പറയുകയായിരുന്നു. ശരിക്കും അവർ ആ അലർച്ചയും കേട്ടിരുന്നു. ഉച്ചയ്ക്കുള്ള സംഭവവികാസങ്ങളായതുകൊണ്ട് കൃത്യമായിട്ട് അവർക്ക് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റിയില്ല. ബോഡി കിണറ്റിലേക്ക് വീണമെന്ന് ഉറപ്പായതും അവൻ അതിവേഗം മടങ്ങിയെത്തി അവൻ്റെ ബാഗ് എടുക്കുമ്പോഴാണ് അവൻ്റെ കൂട്ടുകാരെ ഉണർന്നത്. ബാഗ് എടുക്കുന്ന കണ്ട അവനോട് കൂട്ടുകാർ കാര്യം തിരക്കിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഞാനും മനോരമ ആൻറ്റിയും തമ്മിൽ ഒരു വഴക്കുണ്ടായി. ആ വഴക്ക് മൂർച്ഛിച്ചപ്പോൾ അറിയാതെ എൻ്റെ കൈ ആൻറ്റിയുടെ കവിളിൽ കൊണ്ടു. ശരിക്കും തല്ലണമെന്ന് വിചാരിച്ച് ഞാൻ തല്ലിയതല്ല, പക്ഷെ സംഭവിച്ചു പോയി. ഇനി ഇവിടെ നിന്ന് പ്രശ്നമാവും. ഈ പ്രശ്നം ഒഴിയുമ്പോൾ ഞാൻ മടങ്ങി വരാം. അങ്ങനെ പറഞ്ഞിട്ട് അവൻ വേഗം അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അവൻ പോയി ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടുത്ത വീട്ടിലെ സ്ത്രീ അവരെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുന്നത്. കഥ ഏതാണ്ട് ഒരു പരുവത്തിൽ നാട്ടുകാർക്കും പോലീസിനുമൊക്കെ മനസ്സിലായി വരുമ്പോൾ പോലീസ് അവനോട് അവൻ ഉപയോഗിച്ച കത്തി എവിടെയെന്ന് ചോദിച്ചതും അവൻ പോലീസിനെ കൊണ്ട് നേരെ എത്തിയത് തൊട്ടടുത്തുള്ള ഒരു ഓടയിലേക്കാണ്. പോകുന്ന വഴിക്ക് അവൻ ആ കത്തി ആ ഓടയിൽ വലിച്ചെറിഞ്ഞതാണ്. അവനെ കൊണ്ട് തന്നെ ആ കത്തി ആ ഓട നെടിപ്പിച്ചു. ഇനി വേണ്ടത് അവൻ അടിച്ചുകൊണ്ടുപോയ ആ സ്വർണമാണ്. സ്വർണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ പറയുന്നു, സ്വർണം അവൻ എടുത്തിട്ടില്ല. മനോരമയെ കൊന്നതിന് ശേഷം ശരിക്കും അവന്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ അവൻ മനോരമയുടെ വീട്ടിൽ കയറി ഒരു തിരച്ചിൽ നടത്തിയിരുന്നു. അവിടെ ആ സ്വർണം മാത്രം അവൻ കണ്ടില്ല. അങ്ങനെ തിരയുമ്പോഴാണ് അവന്റെ ശ്രദ്ധയിൽ ആ 60,000 രൂപ പെടുന്നത്. പണം കിട്ടിയതും ആ പണം അവൻ പാൻസിന്റെ ഇടയിലേക്ക് കുത്തിക്കയറ്റിയിട്ട് അതിവേഗം അവൻ താമസിക്കുന്ന സ്ഥലത്തെ ആ ബാഗുമായി അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. അവര് അണിഞ്ഞിരുന്ന ആഭരണങ്ങളായിരുന്നു അവന്റെ മോട്ടീവ്. പക്ഷേ അന്ന് അവൻ ആ ആഭരണങ്ങൾ എടുക്കാനായി ആ വീട്ടിൽ എത്തിയപ്പോൾ കഷ്ടകാലത്തിന് അവന് ആഭരണം എടുക്കാൻ പറ്റിയില്ല. കാരണം അവൻ മനോരമയുടെ അടുത്തെത്തുമ്പോൾ മനോരമയുടെ ദേഹത്ത് ആഭരണം ഉണ്ടായിരുന്നില്ല. ആഭരണം അവര് അഴിച്ച് വീടിനകത്ത് എവിടെ വെച്ചിരിക്കുകയാണ്. അവർ സാധാരണഗതിയിൽ ആഭരണം അഴിച്ചു വെക്കുന്നത് കുളിക്കാനായിട്ട് കയറുമ്പോഴാണ്. അക്കാര്യം അപ്പോഴാണ് ധനരാജ് ഓർക്കുന്നത്. കുളിക്കാനായി അവർ കയറുമ്പോൾ ആഭരണം അഴിച്ചു വെക്കുകയാണെങ്കിൽ അത് എവിടെ വെക്കും എന്നുള്ളതിനെക്കുറിച്ച് ധനരാജിന് ഒരു ധാരണയുണ്ട്. ധനരാജൻ ഉടൻ തന്നെ വീടിനകത്തേക്ക് കയറി ഫ്രിഡ്ജിന്റെ പുറകുവശത്ത് ഒരു പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു കവറിൽ ആ ആഭരണങ്ങളുണ്ട്. അങ്ങനെ തിരുവനന്തപുരം നഗരത്തെ ആകെ പിടിച്ചു കുലുക്കിയ ആ MANORAMA MURDER കേസിന്റെ പ്രതി പിടിയിലായി. പോലീസ് അവനെതിരെയുള്ള എല്ലാ തെളിവുകളും ശേഖരിച്ചു. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ഒക്കെ അവനെതിരായി സംഘടിപ്പിച്ച പോലീസ് അത് പ്രോസിക്യൂഷൻ ഹാൻഡ് ഓവർ ചെയ്തു. പ്രോസിക്യൂഷൻ ആ കേസ് കോടതിയിൽ അവതരിപ്പിക്കുമ്പോൾ അവന് വേണ്ടി ഹാജരാകാൻ എത്തിയത് സാക്ഷാൽ ആളൂർ വക്കീലാണ്. ആളൂർ വക്കീൽ ഈ ശൈലിയിലാണ് പേരുണ്ടാക്കുന്നത്. ആളൂർ വക്കീല് ഈ പ്രതിക്ക് വേണ്ടി അതിശക്തമായി തന്നെ വാദിച്ചു. ആദ്യത്തെ അദ്ദേഹത്തിന്റെ വാദമൊക്കെ ഈ പ്രതിക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയാണ്. പക്ഷെ കോടതിയിൽ പ്രോസിക്യൂഷൻ ആളൂരിന്റെ ആ വാദത്തെ ഖണ്ഡിക്കുന്ന ശൈലിയിലുള്ള വാദങ്ങളാണ് നടത്തിയത്. പ്രതിക്ക് ജാമ്യം വിചാരണയ്ക്കിടയിൽ നൽകിയാൽ പിന്നെ ഒരിക്കലും പ്രതിയെ കിട്ടില്ല എന്ന് സമർത്ഥിക്കാൻ പ്രോസിക്യൂഷന് പറ്റിയതുകൊണ്ട് ആളൂർ ആവശ്യപ്പെട്ടതുപോലെ അവന് ജാമ്യം കിട്ടിയില്ല. വിചാരണ പൂർത്തിയാകുന്നത് 2025 നവംബർ മാസത്തിലാണ്. നവംബർ 29-നാണ് വിധി പ്രഖ്യാപനം. രാവിലെ കോടതി പ്രതിക്കെതിരെ പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും നിലനിൽക്കുമെന്നും അവന് ശിക്ഷ ഉച്ചയ്ക്ക് ശേഷം വിധിക്കുമെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ വിധി പ്രസ്താവന കേൾക്കാനായി ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ട്. സകല മാധ്യമക്കാരും സ്ഥലത്തുണ്ട്, ധാരാളം പോലീസുമുണ്ട്. 21 വയസ്സായിരുന്നു കൊല ചെയ്യുമ്പോൾ അവന്റെ പ്രായം. ഇപ്പോ അവന്റെ പ്രായം 25 ആയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനായി മാറിയിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ ചാർത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും അവൻ ചെയ്തു എന്നുള്ള കാര്യം കോടതി രാവിലെ തന്നെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അവന് കിട്ടാൻ സാധ്യതയുള്ള ശിക്ഷ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് വക്കീലന്മാരും മാധ്യമപ്രവർത്തകരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ജഡ്ജി അങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ള അറിയിപ്പ് കിട്ടി. എല്ലാവരും റെഡിയാകുമ്പോൾ പെട്ടെന്നാണ് കോടതിക്കകത്തൊരു ഓളം ഉണ്ടാകുന്നത്. പ്രതിക്കൂട്ടിലുണ്ടായിരുന്ന ആദമലി ഒരൊറ്റ ഓട്ടം. അവൻ കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുകയാണ്. പ്രതി കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുന്ന കാര്യം പെട്ടെന്ന് തന്നെ മുകളിലുണ്ടായിരുന്ന ആളുകൾ താഴേക്ക് വിളിച്ചു പറഞ്ഞു. ഉടൻ തന്നെ താഴെ ഉണ്ടായിരുന്ന വക്കീലന്മാരും പോലീസെല്ലാം കൂടി ഓടുന്ന ആദമിലേക്ക് പുറകെ ഓടിത്തുടങ്ങി. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. വിധി കേൾക്കുന്നതിന് മുന്നേ പ്രതി കോടതിയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ച അപൂർവമായിട്ട് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എന്തായാലും വക്കീലന്മാര് ഈ കേസ് വാദിക്കാൻ മാത്രമല്ല, ഓട്ടിച്ചിട്ട് പ്രതികളെ പിടിക്കാനും മിടുക്കന്മാരാണെന്ന് തെളിയിക്കുന്ന ശൈലിയിൽ അവര് ആദമലിയെ ഓട്ടിച്ചിട്ട് പിടികൂടി. അപ്പോഴാണ് ശരിക്കും പോലീസ് ആ പ്രതിയുടെ അടുത്തെത്തുന്നത്. അവനെ വീണ്ടും കോടതി കൊണ്ടുവന്നു. ജഡ്ജി അവനെ വിധിച്ചത് ജീവപര്യന്തം തടവാണ്. 90,000 രൂപയുടെ പിഴയുമുണ്ട്. 2025-ലാണ് വിധി വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ അപ്പീല് ഹൈക്കോടതിയിൽ എത്തുമ്പോൾ മാത്രമേ ഈ വിധിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്കറിയാൻ പറ്റും. ദിവസവും ഈ കുട്ടികൾ ചോദിക്കുന്നതൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു പാവം വീട്ടമ്മയാണ് സ്വർണം മോഹിച്ച് ആ കൊച്ചു പയ്യൻസ് അന്ന് കുത്തി വീഴ്ത്തി കഴുത്ത് ഞെരിച്ചു കൊന്നത്. ഈ മനോരമ കൊല്ലപ്പെട്ടിരിക്കുന്നത് ശരിക്കും ശ്വാസം മുട്ടിയാണ്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ അവരെ അവൻ കുത്തിയും കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ കേസ്. ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമായ ഒരു കേസാണിത്. നമ്മൾ അന്യദേശ തൊഴിലാളികളെ വീട്ടിൽ ജോലിക്ക് നിർത്തുമ്പോൾ ആ ജോലിക്ക് നിൽക്കുന്ന ആ അന്യദേശ തൊഴിലാളികൾ പലരും മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ടെന്നും ആ ശ്രദ്ധയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് അന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രധാന അഭിപ്രായം. ഒരു ശ്രദ്ധ ജോലിക്ക് ആളുകൾ നിർത്തുമ്പോൾ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.